EJO'S VLOGിലേക്ക് സ്വാഗതം. നമുക്കിന്നൊരു പുതിയൊരു വീഡിയോയിലേക്ക് പോകാം.
ഇന്ന് ഇജോ ഒരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത് ഫ്രണ്ട്സ്. വയലറ്റ് വഴുതനയാണിത്. ഞങ്ങൾക്ക് പച്ച വഴുതന കൃഷിയുണ്ട്, അത് അടുത്ത വീഡിയോയിൽ ഞാൻ കാണിക്കാം. പച്ച വഴുതനങ്ങ ഒരു കടയിൽ കൊടുത്തപ്പോൾ ആ അപ്പച്ചൻ ചോദിച്ചായിരുന്നു വയലറ്റ് വഴുതനയ്ക്കാണ് മാർക്കറ്റ് കൂടുതൽ എന്ന് പറഞ്ഞു. അങ്ങനെ പള്ളി വീട്ടിൽ നിന്നൊരു ചെടി നഴ്സറിയിൽ നിന്നാണ് വയലറ്റ് വഴുതന തൈ വാങ്ങിയത്. 10 രൂപയേ ഉള്ളൂ ഒരു തൈക്ക്. നമ്മൾ സാധാരണ കിട്ടുന്നതിൽ നിന്ന് വലിയ തൈയായിട്ടാണ് നമുക്ക് കിട്ടിയത്. അതിൻ്റെ ഒപ്പം തന്നെ മുന്നേ എനിക്കിവിടെ തക്കാളി കൃഷിയുണ്ടായിരുന്നു. അപ്പോൾ നിറയെ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ തക്കാളി തൈയും കൂടെ വാങ്ങിയായിരുന്നു. കണ്ടോ, നല്ല വലിയ തൈകളാണുള്ളത്. ചെടി നഴ്സറിയുടെ പേര് ഞാൻ മറന്നുപോയി. ഇനി അടുത്ത് അതുവഴി പോകുമ്പോൾ പേര് ഞാൻ അടുത്ത വീഡിയോയിൽ ഇട്ടേക്കാം. അപ്പം ഞങ്ങൾ പ്രത്യേകിച്ച് ഒരു വളം ഇതിന് ചേർത്തിട്ടില്ല. ഞങ്ങൾക്കിവിടെ ആടുണ്ടായിരുന്നു മുൻപ്. അപ്പോൾ ഇതാണ് എൻ്റെ മൂത്ത കർഷകൻ അലൻ. അപ്പോൾ ഈ ആടിൻ്റെ വളമെല്ലാം ഞങ്ങൾ കളയാതെ തന്നെ കൂട്ടിയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് കുറച്ച് ആദ്യമേ തൈ നട്ടപ്പോൾ തന്നെ ഞങ്ങൾ ഇട്ടിട്ടുണ്ടായിരുന്നത്. ഇവിടെ ഞങ്ങളുടെ മണ്ണിന് വേറെ ദോഷമൊന്നുള്ള മണ്ണല്ല. അപ്പം അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ചൊന്നും ചേർക്കേണ്ടി വന്നിട്ടില്ല. ഞങ്ങൾ വാങ്ങി നട്ടിട്ട് തന്നെ ഏകദേശം ഒരാഴ്ച കഴിഞ്ഞു. പുതിയ ഇലയൊക്കെ വന്ന് തുടങ്ങി. വേരൊക്കെ മണ്ണിൽ പിടിച്ചെന്ന് തോന്നുന്നു. കണ്ടോ, പുതിയ കിളിർപ്പൊക്കെ വന്നു തുടങ്ങി. വയലറ്റ് വഴുതനയ്ക്ക് നല്ല ഡിമാൻഡാണെന്ന് പറയുന്നു. എനിക്കിതുവരെ വയലറ്റ് വഴുതന ഇവിടെ ഉണ്ടായിട്ടില്ല. പച്ച വഴുതന നിറയെ കിട്ടിയിട്ടുണ്ട്. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ കുട്ടി കർഷകൻ്റെ
വീഡിയോ.
വീഡിയോസ്.
അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. എല്ലാവർക്കും അടുത്ത വീഡിയോയിലേക്ക് കാണാം. Bye bye.